Hi friends, Glorious Edu ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യൻ നവോത്ഥാന ചരിത്രത്തിലെ പ്രധാന വ്യക്തികളിൽ ഒരാളായ രാജാറാം മോഹൻ റോയിയെക്കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ ബംഗാളിലാണ് രാജാറാം മോഹൻ റോയ് ജനിച്ചത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകനെന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിൻ്റെ നായകൻ എന്നറിയപ്പെടുന്നതും രാജാറാം മോഹൻ റോയ് ആണ്. എന്തൊക്കെയാണ്? ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ്, ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ, ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാനത്തിൻ്റെ നായകൻ എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയ് ആണ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അത് രാജാറാം മോഹൻ റോയ് ആണ്. കടൽ മാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരൻ രാജാറാം മോഹൻ റോയ് ആണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവാരാണ്? രാജാറാം മോഹൻ റോയ്. എന്നാൽ ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ അത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ് ആണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചതാരാണെന്ന് ചോദിച്ചാൽ അത് രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് അദ്ദേഹം ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ പേര് ബ്രഹ്മസഭ എന്നായിരുന്നു. ആദ്യ പേര് ബ്രഹ്മസഭ. ബ്രഹ്മസമാജത്തിൻ്റെ പ്രചരണാർത്ഥം തുടങ്ങിയ വാരികയാണ് തത്വകൗമുദി. തത്വകൗമുദി എന്നാണ് വാരികയുടെ പേര്. ആത്മീയ സഭ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ ആത്മീയ സഭ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ആത്മീയ സഭ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ സഹായിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന സാമൂഹ്യ പരി സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. അതുപോലെ അദ്ദേഹം ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. രാജാറാം മോഹൻ റോയ് ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമാണ് വജ്രസൂചി. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ സഹായിച്ചു. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്തു. രാജാറാം മോഹൻ റോയ് ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകം ഏതാണെന്ന് ചോദിച്ചാൽ അത് വജ്രസൂചിയാണ്.
ആദ്യമായി ഇന്ത്യയിൽ ഒരു ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയ വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറി സ്കൂൾ ആരംഭിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ആയിരത്തി എണ്ണൂറ്റി മുപ്പതിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ മിഷണറി സ്കൂൾ ആരംഭിച്ചത്. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരിയാണ് അക്ബർ ഷാ സെക്കൻഡ്. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരിയാണ് അക്ബർ ഷാ സെക്കൻഡ്. കൊൽക്കത്തയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് രാജാറാം മോഹൻ റോയ് ആണ്. കൊൽക്കത്തയിലെ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപരായിരുന്നു രാജാറാം മോഹൻ റോയ്. ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപർ. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ജീസസിൻ്റെ കൽപ്പനകൾ, അതുപോലെ തുഹ്ഫത്ത് ഉൽ മുവാഹിദ്ദീൻ. ഏതൊക്കെയാണ്? ജീസസിൻ്റെ കൽപ്പനകൾ, തുഹ്ഫത്ത് ഉൽ മുവാഹിദ്ദീൻ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിനാണ് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ച് അദ്ദേഹം മരണപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന്. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന് നേതൃത്വം വഹിച്ച വ്യക്തിയാണ് കേശവചന്ദ്രസെൻ. രാജാറാം റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കേശവ ചന്ദ്രസെനാണ്. ബ്രഹ്മസമാജം രണ്ടായിട്ട് പിരിഞ്ഞു. രണ്ട് പിരിവുകളുണ്ട്. ഏതൊക്കെയാണ്? ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജമെന്നും രണ്ട് പിരിവുകളുണ്ട്. അതിൽ ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് ദേവേന്ദ്രനാഥ ടാഗോർ. ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവ ചന്ദ്രസെന്നുമാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? മരണം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റളിൽ വെച്ചാണ്. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന് നേതൃത്വം വഹിച്ച വ്യക്തിയാണ് കേശവചന്ദ്രസെന്. ബ്രഹ്മസമാജത്തിന് രണ്ട് പിരിവുകളുണ്ട്, ആദി ബ്രഹ്മസമാജമെന്നും ഭാരതീയ ബ്രഹ്മസമാജമെന്നും. ഇതിൽ ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവചന്ദ്രസെന്നുമാണ്. കേശവചന്ദ്രസെന്നുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആനന്ദമോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് സാധാരണ ബ്രഹ്മസമാജം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. ആരൊക്കെ ചേർന്നിട്ടാണ്? ആനന്ദമോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയും ചേർന്ന്. റാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് തത്വബോധിനി സഭ. തത്വബോധിനി സഭ ആരംഭിച്ചത് ദേവേന്ദ്രനാഥ ടാഗോർ. മതങ്ങളെ താരതമ്യം ചെയ്തു പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചത് മോനിയർ വില്യംസ് ആണ്.
അപ്പോൾ നമുക്ക് ഒന്നുകൂടെ എല്ലാം നോക്കാം. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ ബംഗാളിലാണ് ജനിച്ചത്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നും ഇന്ത്യൻ ദേശീയതയുടെ പ്രവാചകൻ എന്നും അറിയപ്പെടുന്നത് രാജാറാം മോഹൻ റോയിയാണ്. ഇന്ത്യൻ സാമൂഹിക മതനവീകരണ പ്രസ്ഥാന നായകൻ എന്നറിയപ്പെടുന്നുണ്ട്. കടൽമാർഗം യൂറോപ്പിലേക്ക് പോയ ആദ്യ ഇന്ത്യക്കാരനാണ് രാജാറാം മോഹൻ റോയ്. ബ്രഹ്മസമാജം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടിലാണ് സ്ഥാപിച്ചത്. ബ്രഹ്മസമാജത്തിൻ്റെ ആദ്യ പേരാണ് ബ്രഹ്മസഭ. ബ്രഹ്മ ബ്രഹ്മസമാജത്തിൻ്റെ പ്രചരണാർത്ഥം ആരംഭിച്ച വാരികയാണ് തത്വകൗമുദി. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിലാണ് അദ്ദേഹം ആത്മീയ സഭ ആരംഭിച്ചത്. സതി സമ്പ്രദായത്തിനെതിരെ നിയമം പാസാക്കാൻ നിയമം പാസാക്കാൻ വില്യം ബെന്റിക് പ്രഭുവിനെ സഹായിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ഉദ്യോഗസ്ഥനായിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ഭഗവത്ഗീത ബംഗാളി ഭാഷയിലേക്ക് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ട്. രാജാറാം മോഹൻ റോയ് ബംഗാളിയിലേക്ക് വിവർത്തനം ചെയ്ത ജാതി വ്യവസ്ഥയെ എതിർക്കുന്ന നാടകമാണ് വജ്രസൂചി. ആദ്യമായി ഇന്ത്യയിൽ ഒരു ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി. ഇന്ത്യയിൽ ആദ്യത്തെ മിഷണറി സ്കൂൾ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ രാജാറാം മോഹൻ റോയ് ആരംഭിച്ചു. റാം മോഹൻ റോയ്ക്ക് രാജ എന്ന സ്ഥാനപ്പേര് നൽകിയ മുഗൾ ഭരണാധികാരിയാണ് അക്ബർ ഷാ സെക്കൻഡ്. കൊൽക്കത്തയിൽ ഹിന്ദു കോളേജ് സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് രാജാറാം മോഹൻ റോയിയാണ്. ബംഗാളി പത്രമായ സംവാദ് കൗമുദിയുടെ ആദ്യ പത്രാധിപരായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികളാണ് ജീസസിൻ്റെ കൽപ്പനകളും തുഹ്ഫത്ത് ഉൽ മുവാഹിദ്ദീൻ. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ഇംഗ്ലണ്ടിലെ ബ്രിസ്റ്റലിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെട്ടത്. രാജാറാം മോഹൻ റോയിയുടെ മരണശേഷം ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവചന്ദ്രസെന്നാണ്. ബ്രഹ്മസമാജത്തിൻ്റെ രണ്ട് പിരിവുകളാണ് ആദി ബ്രഹ്മസമാജവും ഭാരതീയ ബ്രഹ്മസമാജവും. ആദി ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് ദേവേന്ദ്രനാഥ ടാഗോറും ഭാരതീയ ബ്രഹ്മസമാജത്തിന് നേതൃത്വം നൽകിയത് കേശവചന്ദ്രസെന്നുമാണ്. കേശവചന്ദ്രസെന്നുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് ആനന്ദമോഹൻ ബോസും ശിവാനന്ദ ശാസ്ത്രിയും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് സാധാരണ ബ്രഹ്മസമാജം. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി എട്ടിലാണ് സാധാരണ ബ്രഹ്മസമാജം സ്ഥാപിച്ചത്. റാം മോഹൻ റോയിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച സംഘടനയാണ് തത്വബോധിനി സഭ. മതങ്ങളെ താരതമ്യം ചെയ്തു പഠിച്ച ആദ്യത്തെ അന്വേഷകൻ എന്ന് രാജാറാം മോഹൻ റോയിയെ വിശേഷിപ്പിച്ചത് മോനിയർ വില്യംസ് ആണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത നവോത്ഥാന നായകനെക്കുറിച്ചുള്ള ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.